അങ്ങനെ സുഹൃത്തുക്കളെ, ഷിയാബാണ് റോബോട്ടിക്കുന്നത്. അപ്പൊ നിങ്ങളെ മുന്നിൽ നിന്ന് കുറച്ച് ക്രിസ്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ ഗ്രേ കളറിലുണ്ട്, വൈറ്റിലുണ്ട്, സിൽവറിലുണ്ട്, ഗോൾഡൻ കളറിലുണ്ട്, എല്ലാ കളറിലുണ്ട്. ഉം. അപ്പൊ പേൾ വൈറ്റ് കളറിലും എല്ലാ കളറിലും ഉണ്ട്. അപ്പോൾ ഓരോ തലക്ക് നമുക്ക് തുടങ്ങാം. ഇത് രണ്ടായിരത്തി പതിനേഴാണ് വണ്ടി. എൻ ഒ സി എങ്ങോട്ടും എടുത്തിട്ടില്ല. ഗ്രേ കളറിൽ വരുന്ന വണ്ടി, ജി ഫോർ വേരിയന്റിൽ വരുന്ന രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് ഈ വണ്ടി. നമ്മൾ ഈ വണ്ടി എൻ ഒ സി എവിടെ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. നമ്മൾ ഈ വണ്ടിക്ക് ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ആ, പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. പൊട്ടിയോ? പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് രണ്ടായിരത്തി പതിനേഴിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്. ഓക്കെ, അതുപോലെ തന്നെ അടുത്ത വണ്ടി കാണുന്നതും സെയിം കേട്ടോ, സെയിം വണ്ടി തന്നെയാണ്. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനേഴാണ് വണ്ടി. എൻ ഒ സി നമ്മൾ എങ്ങോട്ടും എടുത്തിട്ടില്ല. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. വണ്ടിയുടെ വർക്കും കാര്യങ്ങളൊക്കെ ടൈപ്പ് ത്രീക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. സെയിം പ്രൈസ് പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ എങ്ങോട്ട് എൻ ഒ സി എടുത്ത് കൊടുക്കാൻ പറ്റും. ഈ രണ്ട് വണ്ടികളും ഇതിന്റെ കൂടെ ഇനിയൊരു വണ്ടി കൂടിയുണ്ട്. ഈ വണ്ടികളൊക്കെ ഒന്നും ഒന്നരന്റെ ഉള്ളിലാണ് ഓട്ടമുള്ള വണ്ടികളൊക്കെ. അത് സെയിം അടുത്തൊരു വണ്ടിക്ക് വരികയാണെങ്കിൽ അതേപോലെ തന്നെയാണ്, ബ്ലാ- ഈ സെയിം ഗ്രേ കളർ തന്നെയാണ് വണ്ടി. അപ്പോൾ കഴിഞ്ഞൊരു ലോട്ടിൽ വന്നാണ്. അപ്പോൾ ഇതും എൻ ഒ സി അങ്ങോട്ടും എടുത്തിട്ടില്ല. ഈ വണ്ടിയും ഒന്നരന്റെ ഉള്ളിൽ തന്നെയാണ് ഓട്ടമുള്ളത്. കറക്റ്റ് സർവീസ്, ജെനുവിൻ ആയിട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എവിടെ കൊണ്ടുപോയിട്ട് വേണമെങ്കിലും നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്ന വണ്ടികളാണ്. ഓക്കെ, മേജർ ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ അങ്ങനത്തെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. അപ്പൊ ഇതും നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ സെയിം പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. അങ്ങനെ നമ്മൾ അടുത്തൊരു വണ്ടി പോകുമ്പോൾ കളർ മാറി വൈറ്റ് കളറിലാണ്. വൈറ്റ് കളറിൽ വരുമ്പോൾ പിന്നെ രണ്ടായിരത്തി പതിനെട്ടാണ്, ജി ഫോർ പ്ലസ്സിൽ വരുന്ന വണ്ടിയാണ്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ കറക്റ്റ് ജെനുവിൻ സർവീസാണ്. Major accident, flood, total loss അങ്ങനത്തെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ഞാനിങ്ങനെ neat and quality neat and quality പറയേണ്ട, അവിടെ വന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒക്കെ പുതിയ ലോട്ടുകൾ ഇപ്പോൾ വന്ന വണ്ടികളാണ്. അപ്പോൾ ഇത് ജി ഫോർ പ്ലസ് ആണ് ഈ വണ്ടി. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിക്ക് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പതിമൂന്നര ലക്ഷം രൂപയാണ്. നമുക്ക് അടുത്ത വണ്ടിക്ക് പോവാം. പിന്നെ അത് അടുത്തൊരു വണ്ടി. ആ, ശരി, ഇത് നമ്മൾ എൻ ഒ സി എടുത്തിട്ടില്ല. ആ മറ്റേ വണ്ടി നമ്മൾ N O C already apply ചെയ്തിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഈ സെയിം വണ്ടി, ഇത് ര- അടുത്തൊരു വണ്ടി വരുന്നത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ വണ്ടിയാണ്. വൈറ്റ് കളറിൽ ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. Major accident, flood, total loss അങ്ങനത്തെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമേ ഇല്ല. അപ്പോൾ ഈ വണ്ടിക്ക് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഈ വണ്ടിക്ക് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്. അപ്പോൾ ഇപ്പൊ നാല് വണ്ടി ഇവിടെ കാണിച്ചു. ഇനിയും വണ്ടികൾ ഒരുപാടുണ്ട്. അപ്പോൾ അതും കൂടി കാണിച്ചു തരാം, വരി, കമോൺ.
സുഹൃത്തുക്കളെ, അങ്ങനെ അടുത്ത ഈ വണ്ടി രണ്ടായിരത്തി പത്തൊമ്പതാണ്, ജി ഫോർ പ്ലസ് ആണ് വണ്ടി. ഓൾറെഡി നമ്മൾ എൻ ഒ സി അപ്ലൈ ചെയ്തിട്ടുണ്ട്, എൻ ഒ സി എടുത്തിട്ടില്ല. ഈ വണ്ടി നമ്മൾ ഇതുപോലെ തന്നെ പതിനഞ്ചര ലക്ഷം രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്. പിന്നെ ദാ അടുത്തൊരു സിൽവർ കളറിൽ ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഈ വണ്ടി രണ്ടായിരത്തി പതിനേഴ് വി വേരിയന്റിൽ വരുന്ന വണ്ടിയാണ്. നമ്മൾ ഈ വണ്ടി അങ്ങോട്ടും എൻ ഒ സി എടുത്തിട്ടില്ല, എൻ ഒ സി അങ്ങോട്ടും എടുത്തിട്ടില്ല. ഇത് നമുക്ക് ഫൈനൽ പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കുക. രണ്ടായിരത്തി പതിനേഴ് വി വേരിയന്റിൽ വരുന്ന വണ്ടി, ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്ത് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി, ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ കിടുക്കാച്ച വണ്ടി. നമ്മൾ അടുത്ത വണ്ടിക്ക് പോകുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടാണ്. രണ്ടായിരത്തി പതിനെട്ട് ജി ഫോർ വേരിയന്റിൽ വരുന്ന വണ്ടിയാണ്. ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. മേജർ ആക്സിഡന്റോ തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നും ചിലപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ ചെറിയ പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. അപ്പൊ ഈ വണ്ടിക്ക് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി പതിനെട്ടാണ് വണ്ടിക്ക് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്. അപ്പൊ ഇത്രയും ക്രിസ്റ്റ, ഇനിയും ക്രിസ്റ്റ ഉണ്ട്, നമുക്ക് കാണിച്ചു തരാൻ പറ്റുന്ന ക്രിസ്റ്റകൾ ഇനിയുണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം വരി. ഇതൊക്കെ എന്ന് പറ ഈ ഓഫർ റേറ്റ് ഒക്കെ എന്ന് പറഞ്ഞാലേ നിങ്ങൾ എവിടെയും പോയി അന്വേഷിച്ചോ കേട്ടോ. അന്വേഷിച്ചിട്ട് മാത്രം നിങ്ങൾ റോബോട്ടിക്ക് വന്നു കഴിഞ്ഞാൽ മതി. ഇത്രയും ക്വാളിറ്റി ബൈക്കുകൾ ഇത്രയും കുറഞ്ഞ വിലക്ക് കിട്ടുന്നുള്ളത്. സെയിം വണ്ടി രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ ആണ് ഈ വണ്ടി. പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ ആണ് ഈ വണ്ടി. നമ്മൾ ഓൾറെഡി എൻ ഒ സി എടുത്തിട്ടുള്ള വണ്ടിയാണ്. ഇവിടെ എൻ ഒ സി ആയിട്ടുള്ള വണ്ടിയാണ്. സോറി, ഇത് എൻ ഒ സി എടുത്തിട്ടില്ല. എങ്ങോട്ട് വേണമെങ്കിൽ നമുക്ക് എൻ ഒ സി എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അതാണ് എൻ ഒ സി ആയതുകൊണ്ട്. അപ്പൊ ഇതും നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് സെയിം പതിനൊന്നേകാൽ ലക്ഷം രൂപ. പിന്നെ നമ്മൾ അടുത്ത വണ്ടിക്ക് വരുമ്പോൾ കണ്ടോ, രണ്ടായിരത്തി ഇതിന്റെ ചാവിയൊക്കെ ഇതിലിട്ട് പോയതാട്ടോ, കാരണം ഇവിടെ കസ്റ്റമറും ഉണ്ട്. രണ്ടായിരത്തി പതിനാറ് സെഡ് ഓട്ടോമാറ്റിക് ആണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. പതിമൂന്ന് ലക്ഷം റുപ്യ കൊടുക്കട്ടോ. പതിമൂന്ന് ലക്ഷം റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് സെഡ് ഓട്ടോമാറ്റിക്. നെക്സ്റ്റ് വരുന്ന വണ്ടിയാണത്. ഇതാണ് ടൂറിസ്റ്റ് സ്പോട്ടാണ്. വൈറ്റ് കളർ, പേൾ വൈറ്റ് കളറിൽ ടൂറിസ്റ്റ് സ്പോട്ട്. കസ്റ്റമർ ഉണ്ട് കേട്ടോ ഇവിടെ, അതുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ പോണത്. ടൂറിസ്റ്റ് സ്പോട്ടാണ്. രണ്ടായിരത്തി പതിനെട്ടാണ് മോഡൽ, പേൾ വൈറ്റ് കളറാണ്. ഒന്നേ നാൽപ്പത് കറക്റ്റ് സർവീസും ജെനുവിൻ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. കേരള രജിസ്ട്രേഷൻ ആക്കിയിട്ട് പതിനെട്ടര ലക്ഷം രൂപയാണ് ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ്. ഫുൾ കവർ ഇൻഷുറൻസും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴാണ് ഈ വണ്ടി. സെഡ് ഓട്ടോമാറ്റിക് തന്നെയാണ് കേട്ടോ. സെയിം ടൂറിസ്റ്റ് സ്പോട്ടും സെഡ് ഓട്ടോമാറ്റിക് ആണ്. ഇതും സെഡ് ഓട്ടോമാറ്റിക് ആണ് വണ്ടി. രണ്ടായിരത്തി പതിനേഴ് മോഡൽ സെഡ് ഓട്ടോമാറ്റിക്. അപ്പോൾ ഈ വണ്ടി നമ്മൾ ഒരു പതിമൂന്നേ മുക്കാൽ ലക്ഷം രൂപ എൻ ഒ സി ആസ്ക് ചെയ്യുന്ന പ്രൈസ്. പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ. White pearl white colour, sorry white കളറിലെ വണ്ടിയാണ്. സൂപ്പർ വൈറ്റ് കളറിൽ വരുന്ന വണ്ടിയാണ്. ഈ വണ്ടികളൊക്കെ ഫസ്റ്റ് ഓണർഷിപ്പ് നിൽക്കുന്ന വണ്ടികളാട്ടോ. ഒക്കെ ജെനുവിൻ സർവീസും കാര്യങ്ങളൊക്കെ പക്കാ നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് ഈ കാണുന്ന വണ്ടികൾ മൊത്തം. ഓക്കെ, അപ്പൊ ഇത്രയും ക്രിസ്റ്റ നിങ്ങളെ കാണിച്ചു. അപ്പൊ താല്പര്യമുള്ള ആളുകൾ, ക്രിസ്റ്റ എടുക്കാൻ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മളായിട്ട് ബന്ധപ്പെടണം. ബന്ധപ്പെടാനും കാര്യങ്ങളുള്ള നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്താൽ നമുക്ക് മേൽക്ക് കയറാൻ പറ്റുള്ളൂ. ഏഹ് അപ്പൊ നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ പിന്നെ വിജയം. അപ്പൊ ഇത്തരം വണ്ടികൾ നമ്മൾ നിങ്ങളെ കാണിച്ചു. അതിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള വണ്ടികളുണ്ടെന്ന് നമ്മളായിട്ട് ബന്ധപ്പെടാം. മാക്സിമം നമ്മളെ കൊണ്ട് കുറച്ച് തരാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ നിങ്ങൾക്ക് കുറച്ച് തരാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാ ഏത് കാണിച്ച എല്ലാ വണ്ടികളിലും ninety ninety five percent loan available ആണ്. പിന്നെ ഇപ്പോൾ പഴയ മാതിരി നമുക്ക് ലോണിന് ടൈമൊന്നും വേണ്ട. ആർ സി വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. ഓൺലൈനിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഉള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികൾ തീർത്ത് പോകാൻ പറ്റും. അപ്പോൾ ക്രിസ്റ്റ എടുക്കാൻ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മൾ ബന്ധപ്പെടണം. ബന്ധപ്പെടാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ.